കുവൈറ്റിൽ ഭാര്യയും ഭർത്താവും കൊല്ലപ്പെട്ട നിലയിൽ കണ്ടു. അവിടെ രണ്ടുപേരും അവരെ അവിടെ നഴ്സിംഗ് ജോലി ചെയ്യുന്നവരാണ്. ഒരാൾ അവിടുത്തെ ഡിഫൻസിലാണ്, മറ്റൊരാൾ അവിടുത്തെ ഹെൽത്തിലാണ്. രണ്ടുപേർക്കും എങ്ങനെയായാലും ഒന്നര ലക്ഷം രൂപ ശമ്പളമുള്ളവരാണ്. അവർക്ക് രണ്ട് കുട്ടികളുണ്ട്, ഏഴ് വയസ്സും നാല് വയസ്സുള്ള കുട്ടികളെ. കഴിഞ്ഞ ദിവസം ഇവർ ഓസ്ട്രേലിയയിൽ പോകുന്നതിൻ്റെ പ്രാരംഭമായി കുട്ടികളെ രണ്ടുപേരെയും നാട്ടിൽ കൊണ്ടുപോയി വിട്ടു. ബിൻസി ഈ അവിടെ കഴുത്തറുത്ത നിലയിലാണ് ബിൻസിയെ കാണപ്പെട്ടത്. ഭർത്താവിൻ്റെ കഴുത്തിലൊരു കുത്തുണ്ടെന്ന് പറയുന്നു. രണ്ടുപേരുടെയും കയ്യിൽ ആ പിച്ചാത്തി, രണ്ടുപേരുടെയും കയ്യിൽ ബ്ലഡ് സ്റ്റെയിൻഡ് പിച്ചാത്തിയുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ നടന്നതെന്ന് വ്യക്തമല്ല. കഴിഞ്ഞ ദിവസം അവർ രണ്ടുപേരും ജോലിക്ക് പോയി കുട്ടികളെ നാട്ടിൽ കൊണ്ട് വിട്ടിട്ട് ഓസ്ട്രേലിയക്ക് പോകാനുള്ള അവരുടെ ഒരു ഒരുക്കത്തിലാണ്. അവരെ ഡ്യൂട്ടിക്ക് ചെയ്യുന്നുണ്ട്. രാത്രി രണ്ടുപേരും ഒന്നിച്ച് ഡ്യൂട്ടിക്ക് പോയെന്ന് പറഞ്ഞാൽ രണ്ട് സ്ഥലത്താണ് ഡ്യൂട്ടി. അവര് ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷം വെളുപ്പാങ്കാലത്താണ് വന്നതെന്ന് പറയുന്നുണ്ട്, ചിലർ രാത്രിയാണെന്ന് പറയുന്നുണ്ട്. രണ്ടുപേരും തമ്മിൽ വഴക്കുണ്ടായി. ഒച്ചയും ബഹളമൊക്കെ അടുത്തുള്ള ഫ്ലാറ്റുകാർ കേട്ടു. അബ്ബാസിയ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിൻ്റെ അടുത്ത ഫ്ലാറ്റിലാണ് ഇവർ താമസിക്കുന്നത്. അടുത്തുള്ളവരെ ഇവർ രണ്ടുപേരുള്ള വഴക്കിൻ്റെയും വിളിയുടെയൊക്കെ കേട്ടു. അതിനുശേഷം ഒരു രോധനമായിരുന്നു ബിൻസിയുടെ, ഉറക്കെയുള്ളൊരു കരച്ചിലും ആയിരുന്നു. ആ വിളി നാട്ടുകാർ കേട്ടു. അതിനുശേഷം ശാന്തമായി. ഏതായാലും പലരും നോക്കിക്കഴിഞ്ഞപ്പോൾ വീടിനകത്ത് പൂട്ടിയിരിക്കുന്ന ഇപ്പം ശാന്തമാണ്, എന്താണ് സംഭവിച്ചതെന്നറിയില്ല. അവരവിടുത്തെ ഫ്ലാറ്റിൻ്റെ സെക്യൂരിറ്റിക്കാരനെ വിളിച്ചു പറഞ്ഞു. അയാൾ അവിടെ വരികയും ചെയ്തു. അത് എന്താണ് സംഭവിച്ചത് ദുരൂഹമായിട്ട് തോന്നിയത് കൊണ്ട് അവര് കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയത്തിൽ വിളിച്ചു പറഞ്ഞു. അവിടുത്തെ മലയാളി അസോസിയേഷൻ സ്ട്രോങ് ആണ്, അവരും അതിൻ്റെ അകത്ത് ഇടപെട്ടു. ഏതായാലും ഫർവാനിയ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഉടൻ തന്നെ പോലീസ് അവിടെ എത്തി. മുറി ഫ്ലാറ്റ് അടച്ചുപൂട്ടി അകത്തുനിന്ന് ഇട്ടിരിക്കുന്നു. അവർക്ക് കയറാൻ പറ്റാത്ത അവസരം. എന്താ നടന്നതെന്ന് അറിയില്ല. അവർ പ്രോസിക്യൂട്ടറെ സമീപിച്ചു. പ്രോസിക്യൂട്ടർ വാതിൽ അവിടെ വന്നു. പ്രോസിക്യൂട്ടർ ഫർവാനിയ പോലീസും കൂടെ ചെന്ന് വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറി. രണ്ടുപേരും കൊല്ലപ്പെട്ട് കിടക്കുകയാണ്. അവിടെ ബിൻസി കഴുത്തറുത്ത നിലയിലാണെന്ന് പറയുന്നു. രണ്ടുപേരുടെയും കയ്യിലെ കത്തി ഉള്ളതുകൊണ്ട് ആദ്യം വന്ന വാർത്തകളെ അവർ പരസ്പരം വഴക്കുണ്ടാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി രണ്ടുപേരും മരിച്ചു എന്നാണ്. ഏതായാലും രണ്ടുപേരും നഴ്സസാണ്. വൈറ്റലായ ഓർഗനൊക്കെ ഇരിക്കുന്നത് എവിടാന്ന് അവർക്ക് കൃത്യം അറിയാം. എവിടാണ് അടിക്കേണ്ടത്, എവിടാണ് കുത്തേണ്ടതെന്നൊക്കെ രണ്ടുപേർക്കും അറിയാം. എന്തായാലും പിന്നീട് വന്ന വാർത്തകൾ അവിടെ ബിൻസിയുടെ കഴുത്തറുത്താണ് കൊന്നത്. അതെന്താണ് അങ്ങനെ വന്നതെന്നറിയില്ല. അതേസമയത്ത് ഭർത്താവായ കണ്ണൂർകാരനും അയാളുടെ കഴുത്തിൽ കഴുത്തിൽ മുറിവ്. ആ ബിൻസിയുടെ പിന്നീട് വാർത്ത വന്ന ബിൻസിയുടെ നെഞ്ചിലാണ് മുറിവുണ്ടായത്. എന്തായാലും കോൺട്രഡിക്റ്ററിയായ വാർത്തകളാണ് വരുന്നത്. മലയാളി അസോസിയേഷനൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. അവിടെ ആ മുറിയിൽ ഏതായാലും പോലീസ് ഫോറൻസിക് പരിശോധനയൊക്കെ നടത്തി. അവിടെ എത്രത്തോളം വിരലടയാളം ഇവർ രണ്ടുപേരല്ലാതെ മറ്റേ കുട്ടികളുടെ അല്ലാതെ ആരുടെയെങ്കിലും ഉണ്ടോ, വിരലടയാളം അവിടെ മുഴുവൻ അവർ പരിശോധിച്ചെടുത്തിട്ടുണ്ട്. ഫോറൻസിക് ഒരു ഓട്ടോപ്സി നടക്കണം. എങ്ങനെയാണ് മരണകാരണമെന്ന് അറിയണം. കഴുത്ത് അറുത്ത് കൊല്ലുകയായിരുന്നു ഭർത്താവ് ബിൻസി ബിൻസി എന്നൊരു വാർത്ത വരുന്നുണ്ട്. സൂരജ് എന്ന ഭർത്താവ് കണ്ണൂർകാരനാണ്. ബിൻസിയായിട്ടുള്ള ലവ് മാരേജ് ആയിരുന്നു എന്ന് പറയുന്നു. ബിൻസിയ കുവൈറ്റിൽ പോയി. ഇയാളെ പഠിപ്പിച്ചത് ബിൻസിയായിരുന്നു പറയുന്നു. അയാളെ പഠിപ്പിച്ച ശേഷം നേഴ്സിംഗ് പഠിപ്പിച്ചെടുത്തു. അതിനുശേഷം അയാളെ അങ്ങ് കുവൈറ്റിൽ കൊണ്ടുപോയി. രണ്ടുപേർക്കും ജോലിയുണ്ട്. രണ്ട് ഗവൺമെൻറ് സ്ഥാപനങ്ങളാണ്. അതുകൊണ്ട് നല്ല ശമ്പളം ഉണ്ടാവും. രണ്ട് കുട്ടികളുമുണ്ട്. എന്തിനാണ് ഇവർ ഓസ്ട്രേലിയയിൽ പോകുന്നത്? എന്ത് കാരണത്തിലാണെന്ന് മനസ്സിലാകുന്നില്ല. ഇവിടെ അവർക്ക് ആവശ്യത്തിനുള്ള ശമ്പളം രണ്ടുപേർക്കും ഉണ്ട്. ഓസ്ട്രേലിയയിൽ സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണോ എന്നറിയില്ല. ഏതായാലും കീഴില്ലത്തിന് സമീപം കുന്നുക്കുരുടിയിലാണ് തുടക്കത്തിലെ ബിൻസിയും ബിൻസിയുടെ മാതാപിതാക്കൾ കട്ടക്കയം തോമസും അമ്മ അന്നമ്മയൊക്കെ താമസിച്ചത്. ഇപ്പോൾ അവർ സാമ്പത്തികമായിട്ട് കുറച്ച് മെച്ചം വന്ന ശേഷമായിരിക്കണം അവർ കീഴില്ലം തൊട്ട് താമസം മാറി. കീഴില്ലം ടൗണിനടുത്ത് മണ്ണൂർക്കുഴ കക്കയം കട്ട കട്ടക്ക കക്കയം റോഡിലാണ്. അവിടെ കട്ടക്കയം എന്ന വീട്ടുപേരാണ് അവരെ. അവർ അവിടെയാണ് മാതാപിതാക്കൾ താമസിക്കുന്നത്. ഇപ്പം ആ മാതാപിതാക്കളുടെ അടുത്താണ് ഈ കുട്ടികളെ രണ്ടുപേരും കൊണ്ടാക്കിയിട്ട് അവർ മടങ്ങിപ്പോയിട്ട് രണ്ട് മൂന്ന് ദിവസമായുള്ളൂ. പക്ഷെ എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഒരു കൊലപാതകത്തിൽ രണ്ടുപേരും സഞ്ചരിച്ചെന്ന് മനസ്സിലാകുന്നില്ല. ആദ്യം വന്ന വാർത്തകൾ രണ്ടുപേരെ പരസ്പരം വഴക്കുണ്ടാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി മരിച്ചെന്നുള്ള വാർത്ത കിടക്കുന്നുണ്ട്. പിന്നീടാണ് ഇവർ കഴുത്തറുത്താണ് കൊന്നത്. കഴുത്തറുത്തപ്പോഴായിരിക്കണം അവർ നിലവിളിച്ചത്. ആ വിളിയായിരിക്കും, ആ രോദനമായിരിക്കും എല്ലാവരും കേട്ടത്. ഫ്ലാറ്റിൽ നിന്ന് നിലവിളി കേട്ട് കഴിഞ്ഞപ്പം അവർക്ക് അതിനകത്ത് എന്തോ ഒരു പന്തികേട് തോന്നിയിട്ടുണ്ട് അവിടെയുള്ള മലയാളികൾക്ക്. അതുകൊണ്ട് തന്നെയാണ് അവർ ആഭ്യന്തര മന്ത്രാലയത്തിൽ വിളിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് കോൺട്രഡിക്റ്റായി വാർത്ത വരുന്നുണ്ടെങ്കിലും കാര്യമായ എന്തോ ഒരു പ്രശ്നം ഇവർ തമ്മിലുണ്ട്. അത് സാമ്പത്തിക ഇടപാടായിരിക്കും തോന്നുന്നില്ല. മറ്റുള്ള വൈവാഹിക ബന്ധത്തിലുണ്ടായ ചില തകരാറാണെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അത് തന്നെയല്ല, മുറിവിൻ്റെ പാറ്റേൺ നോക്കണം. ഇനി മറ്റാരെങ്കിലും ഉണ്ടോ അതും അറിയില്ല. ആ സമയത്ത് ഭർത്താവ് വന്നപ്പോൾ ആ വീട്ടിൽ മറ്റാരെങ്കിലും ഉണ്ടോ അതൊക്കെ സംശയിക്കേണ്ടിയിരിക്കുന്നു. അത്ര വാശിയിൽ അവർ സ്വരുമയായിട്ട് ജീവിച്ച് അതിനുശേഷം ഓസ്ട്രേലിയയിൽ പോകാനായിട്ട് തുടങ്ങുന്നു. മക്കളെ കൊണ്ട് അതിനെ പ്രാരംഭമായി വീട്ടിൽ കൊണ്ടാക്കുന്നു. പിന്നെ വന്നപ്പോൾ എന്തുണ്ടായി? മറ്റാരുടെയെങ്കിലും സാന്നിധ്യം ഉണ്ടോ? അതൊക്കെ പോലീസിനി പരിശോധിക്കേണ്ടത് വളരെ ഗഹനമായ രീതിയിൽ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യേണ്ട ഒരു കാര്യമാണ്. രണ്ടുപേരും ഇപ്പം മരണപ്പെട്ടു. അതുകൊണ്ട് ഒരാൾ മറ്റൊരാളെ കൊന്നാൽ അത് ഇനി ഒരു കുറ്റമായിട്ട് കൊണ്ടുവരാനും കഴിയില്ല. പരസ്പരം മരിച്ചിരിക്കുന്നു. പക്ഷെ മൂന്നാമതൊരാളുണ്ടോ? അതേപ്പറ്റിയൊക്കെ കൂലങ്കഷമായിട്ട് പോലീസ് അന്വേഷിക്കേണ്ട. അവിടുത്തെ പോലീസിന്റെ അന്വേഷണ രീതി എത്രത്തോളം മികച്ചതാണ് എന്ന് നമുക്ക് പറയാനൊക്കില്ല. എന്തായാലും അവിടുത്തെ മലയാള അസോസിയേഷൻ രംഗത്തുണ്ട്, അവരും ഇതേപ്പറ്റി അന്വേഷിക്കുന്നുണ്ട്. എന്താണ് ഭാര്യയെ ഇത്ര ക്രൂരമായി കൊല്ലാൻ പെട്ടെന്ന് അയാൾ ഒരു തീരുമാനമെടുത്തത്? കാരണം അയാളെ ഈ സ്ത്രീയുമായിട്ട് സ്നേഹിച്ചു, അവസാനം ആ അയാളെ അയാൾക്ക് ഇത്ര ഒരു പ്രോഗ്രസ് ഉണ്ടായത് ഭാര്യ കാരണമാണ്. ഭാര്യ അയാളെ പഠിപ്പിച്ച് ഒരു നേഴ്സിംഗ് പഠിപ്പിച്ചെടുത്തു. അതിനുശേഷം ഭാര്യയുടെ കെയർ ഓഫിൽ തന്നെ ആയിരിക്കണം അവിടെ കുവൈറ്റിലെ അയാൾക്കും അവിടുത്തെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലെ സർക്കാർ ജോലി കിട്ടാൻ കാരണം. ഇവർക്കും സർക്കാർ ജോലിയാണ്, നല്ല ശമ്പളമുള്ളവരാണ്. വളരെ ദുരൂഹമായിട്ടാണ് എനിക്കിത് കാര്യത്തെ തോന്നുന്നത്. കാരണം അത് ചുരുളഴിയുമോ ഇല്ലയോ എന്ന് സംശയമുണ്ട്. അവിടുത്തെ മലയാള അസോസിയേഷൻ ഇപ്പം വളരെ ആക്റ്റീവായിട്ട് രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും അവിടെ മൂന്നാമതുള്ള ആളുടെ സ്ഥാനമുണ്ടോ? മൂന്നാമതൊരാൾ കരുതിയാണോ ഈ വാശിയിലുള്ള കൊലപാതകം നടന്നത്? കഴുത്തറുത്ത് കൊന്നു കഴിഞ്ഞാൽ പിന്നെ ഇയാളെ ഒന്നെങ്കിൽ തൂങ്ങിച്ചാണോ? അയാൾ സ്വയം കുത്തി മരണത്തിന് കാരണമാകുന്ന രീതിയിലുള്ള ഒരു ഇഞ്ചുറി അയാളുടെ ശരീരത്തിൽ അയാൾക്ക് ഉണ്ടാക്കാൻ പറ്റുമോ? അതൊക്കെ വളരെ അധികം ആലോചിക്കേണ്ട വിഷയങ്ങളാണ്. പക്ഷേ തുടക്കത്തിലെ വാർത്ത വന്ന് രണ്ടുപേരും പരസ്പരം അങ്ങോട്ട്, രണ്ടുപേർക്കും മുറിവുണ്ട്. അത് ഭർത്താവിന് സൂരജിനും ദേഹത്ത് മുറിവുണ്ട്. അയാള് ഭാര്യയുടെ നെഞ്ചിലാണ് കുത്തി ഇറക്കിയെന്ന് പറയുന്നുണ്ട്. ഇയാളുടെ കഴുത്തിലാണ് ഇയാൾക്ക് ഫേറ്റലായി ഇഞ്ചുറി വന്നതെന്ന് പറയുന്നുണ്ട്. അത് ഭാര്യ ആദ്യം കുത്തിയതാണോ എന്നറിയില്ല. അവരെ കൊല്ലാൻ ശ്രമിച്ചപ്പോൾ അവർ കത്തിയെടുത്ത് കുത്തിയതാണോ, അതിനുശേഷം അവരെ കഴുത്തറ ശേഷം ഇയാൾ മരിച്ചതാണോ? ഇതൊക്കെ റീകൺസ്ട്രക്റ്റീവ് തിയറിയിൽ വരേണ്ട കാര്യങ്ങളാണ്. എന്തായാലും ഈ ഒരു കേസിൻ്റെ അന്വേഷണം ഒരു മികച്ച രീതിയിൽ അവിടെ വരുവോ ഉണ്ടാകുമോ ഇല്ലൊക്കെ എനിക്ക് സംശയമാണ്. മലയാളി അസോസിയേഷനൊക്കെ രംഗത്ത് വന്നെങ്കിലും അവിടുത്തെ പോലീസിന് ഈ രീതിയിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസ് ഉള്ള രണ്ട് പേര്, കാരണം ഭാര്യ ഭർത്താവിനെ കുത്തിയോ അയാൾക്ക് തന്നെ സ്വയമായിട്ട് കഴുത്തി കുത്തി ഒരു ഫേറ്റൽ ഇഞ്ചുറി ഉണ്ടാക്കി മരിക്കാൻ കഴിയുമെന്ന് എനിക്ക് സംശയം. ആത്മഹത്യ ചെയ്യാൻ പറ്റുമായിരിക്കാം, പക്ഷെ സ്വയം കുത്തി അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ സാധ്യത വളരെ കുറവ്. അയാളെ കൈയിരിക്കുന്ന കത്തി കൊണ്ട് ആ ഒരു ഇഞ്ചുറി ഉണ്ടാക്കാൻ പറ്റുമില്ലെന്ന് ഇനി നോക്കേണ്ടിയിരിക്കുന്നു. രണ്ടുപേരുടെയും കയ്യിൽ കത്തിയുണ്ട്, രണ്ടുപേരുടെയും കയ്യിൽ നിറയെ ബ്ലഡും ഉണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് വളരെ ദുരൂഹമാണ്. ആരും കണ്ടവരില്ല. സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ് മാത്രമേ ഉള്ളൂ. റീകൺസ്ട്രക്റ്റീവ് തിയറി വെച്ച് മാത്രമേ നമുക്ക് കണ്ടെത്താൻ കഴിയുള്ളൂ. മലയാള അസോസിയേഷൻ്റെ പ്രവർത്തനം രംഗത്ത് വരട്ടെ. ഇതിൻ്റെ എന്താണ് കല്ലും നെല്ലും നമുക്ക് തിരിയണമല്ലോ. എന്താണ് യഥാർത്ഥത്തിൽ ഉണ്ടായത്, എങ്ങനെ ഉണ്ടായി, ഇവർ തമ്മിലുള്ള മാരിറ്റൽ റിലേഷൻഷിപ്പിൽ എന്താണ് ഇത്ര ഒരു വാശിയും വൈരാഗ്യം കാരണം, കാരണം സംഭവം ഇഷ്ടംപോലെ ശമ്പളമുണ്ട് അവർക്ക്, മൂന്നാല് ലക്ഷം രൂപ ഒരു മാസം ലഭിക്കും, അത്രയൊന്നും ചെലവില്ല. രണ്ട് കുട്ടികൾ ഉണ്ട്. അവർ സന്തോഷമായൊരു കുടുംബജീവിതം നയിക്കുന്നെന്നാണ് മലയാള അസോസിയേഷൻ അവിടെ ഉള്ളവരെല്ലാം പറഞ്ഞത്. ഇത്ര നാൾ അതിന് വിരുദ്ധമായ ഒരു കാര്യം ഇതുവരെ ആർക്കും നോട്ടീസ് ചെയ്യാൻ പറ്റില്ല. സഡനായിട്ട് അവർ ഓസ്ട്രേലിയക്ക് പോകുന്ന ആ സമയത്ത് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാകാനുള്ള കാരണം എന്ത്, ആരാണ് ഇതിൻ്റെ കൾപ്രിറ്റ്, യഥാർത്ഥത്തിൽ എന്താണ് നടന്നത്, അതൊക്കെ ഇനിയും ദുരൂഹമാണ്. അത് ചിലപ്പം വെളിയിലോട്ട് വരാനുള്ള സാധ്യത വളരെ കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്.